സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ഇന്ററാക്ഷൻ നടന്നിട്ടില്ല. സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞ് അത് വേറൊരു ഡയറക്ടർ ചെയ്യേണ്ടതായിരുന്നു. ഒരു ബോളിവുഡ് ആക്ട്രസിനെ വെച്ച് ചെയ്യേണ്ട ഒരു സിനിമയായിരുന്നു. ചില പ്രത്യേക സാഹചര്യം കൊണ്ടത് നടന്നില്ല. അപ്പം ആ കഥ തന്നെ മാറ്റി വെക്കാം എന്നാണ് ആദ്യം തീരുമാനിച്ചത്. വേറൊരു കഥ പ്ലാൻ ചെയ്യാം. പക്ഷേ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സിന് വളരെ നിർബന്ധമായിരുന്നു ആ കഥ വേണം. ആ പ്ലാറ്റ്ഫോമിലും ആ കഥയോട് ഒരുപാട് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ പല പല സൂം മീറ്റിങ്ങിലും ഈ കഥ നെറേറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ഞാനായിരിക്കും, ഒരു റൈറ്ററുടെ പെർസ്പെക്റ്റീവിന് ആ സ്ക്രിപ്റ്റ് വെച്ചിട്ട് നെറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ടൊക്കെയാണ് തോന്നുന്നത് അവരെന്നോട് ആവശ്യപ്പെടുകയായിരുന്നു. അല്ലാതെ ഞാൻ ഒരിക്കലും ഡിറക്ഷൻ എൻ്റെ അജണ്ടയിലുള്ള കാര്യമല്ല, അത് സംഭവിച്ചതാണ്. കുറേ ഒഴിഞ്ഞു മാറാൻ ഞാൻ ശ്രമിച്ചു. പിന്നെ അച്ഛനോട് ഇത് അവതരിപ്പിക്കാനുള്ള ധൈര്യം കൂടി എനിക്കുണ്ടായിട്ടില്ല, ഉള്ള കാര്യം പറയാലോ. അത് സുധീറും പിന്നെ സരിഗമയുടെ ആൾക്കാരൊക്കെയാണ് അവിടെ പോയി പറയുന്നത്. അപ്പം അത് അവർക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അവർ ചെയ്തോട്ടെ എന്നാണ് അവിടുന്ന് വന്ന ഉത്തരം. അതിനുശേഷം ഞാൻ സ്ക്രിപ്റ്റ് പലകുറി വായിച്ചു. ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് സംശയങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അതിൻ്റെ ഒരു കാലഘട്ടം 1988-89 കാലഘട്ടമാണ് കഥ. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംശയമുള്ളതിന് മാത്രമേ ഞാൻ പോയി ചോദിച്ചുള്ളൂ. ബാക്കിയൊന്നും എനിക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടായിട്ടില്ല.
വളരെ അഭിനന്ദിക്കുന്ന കാര്യത്തിലൊക്കെ വളരെ പിശുക്ക് കാണിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. എന്താണ് അതിന് ശേഷമുള്ള പ്രതികരണങ്ങൾ പൊതുവെ ഉണ്ടായത്?
പ്രിവ്യൂ എല്ലാ സിനിമകളുടെയും അച്ഛൻ കണ്ടതാണ്. വിൽപ്പന കണ്ടതിന് ശേഷം പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പറയുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില കാര്യങ്ങൾ, ചില കഥകളിൽ ചില സജഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. വിൽപ്പന കണ്ടതിന് ശേഷം ഒന്നും പറഞ്ഞില്ല.
അത് അഭിനന്ദനമായി എടുക്കാം സത്യത്തിൽ.
അങ്ങനെ ഞാനിപ്പോൾ പറയുന്നില്ല.